നമസ്കാരം. പ്രാദേശിക വാർത്തകൾ വായിക്കുന്നത് ശ്രീലത. പ്രധാന വാർത്തകൾ. മലയാള സിനിമാ മേഖലയിൽ സ്ത്രീകൾ നേരിടുന്ന ഗൌരവതരമായ പ്രശ്നങ്ങൾ സംബന്ധിച്ച ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവിട്ടു. സമഗ്ര സിനിമാ നിയമം കൊണ്ടുവരണമെന്ന് സമഗ്ര സിനിമാ നയം കൊണ്ടുവരണമെന്ന് റിപ്പോർട്ടിൽ നിർദ്ദേശം. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ നിർദ്ദേശങ്ങളും നിഗമനങ്ങളും സിനിമാ കോൺക്ലേവിൽ ചർച്ച ചെയ്യുമെന്ന് മന്ത്രി സജി ചെറിയാൻ. സ്ത്രീകൾക്ക് ആത്മാഭിമാനത്തോടെ തൊഴിൽ ചെയ്യാനുള്ള സാഹചര്യം ഉറപ്പാക്കണമെന്ന് സംസ്ഥാന വനിതാ കമ്മീഷൻ. വയനാട് ദുരന്ത ബാധിതരുടെ വായ്പകൾ എഴുതിത്തള്ളാൻ ബാങ്കുകൾ തയ്യാറാകണമെന്ന് മുഖ്യമന്ത്രി. ചാലിയാർ പുഴയുടെ തീരങ്ങളിൽ ഇന്നും തെരച്ചിൽ. സംസ്ഥാന കെട്ടിട നിർമ്മാണ ചട്ടങ്ങൾ പരിഷ്കരിക്കുന്നതിന് വിദഗ്ധ സമിതിയെ നിയോഗിക്കുമെന്ന് മന്ത്രി എം ബി രാജേഷ്. ഡോക്ടർമാരുടെ സുരക്ഷ സംസ്ഥാന സർക്കാരുകളുടെയും ഉത്തരവാദിത്തമെന്ന് കേന്ദ്ര സഹമന്ത്രി എൽ മുരുകൻ. സംസ്ഥാനത്ത് വ്യാപക മഴ തുടരും. നാല് ജില്ലകളിൽ നാളെ ഓറഞ്ച് ജാഗ്രത. കേരള, കർണാടക, ലക്ഷദ്വീപ് തീരങ്ങളിൽ മത്സ്യബന്ധനത്തിന് വിലക്ക്. വാർത്തകൾ വിശദമായി. മലയാള സിനിമാ മേഖലയിൽ സ്ത്രീകൾ നേരിടുന്ന ഗൌരവതരമായ പ്രശ്നങ്ങൾ പഠിക്കാൻ നിയമിച്ച ഹേമ കമ്മിറ്റിയുടെ റിപ്പോർട്ട് പുറത്തുവിട്ടു. സിനിമയിലെ സമസ്ത മേഖലകൾക്കുമായി സമഗ്ര സിനിമാ നയം സർക്കാർ കൊണ്ടുവരണമെന്ന് റിപ്പോർട്ടിൽ നിർദ്ദേശമുണ്ട്. അഞ്ചു വർഷത്തിനു ശേഷമാണ് റിപ്പോർട്ട് പുറത്തുവരുന്നത്. വിശദാംശങ്ങളിലേക്ക്.
മലയാള സിനിമാ മേഖല ക്രിമിനൽ പശ്ചാത്തലമുള്ള ആളുകളാണ് നിയന്ത്രിക്കുന്നതെന്നും ഇത് സ്ത്രീകൾക്ക് സുരക്ഷിതമല്ലാത്ത സാഹചര്യം ഉണ്ടാക്കുന്നുവെന്നും റിപ്പോർട്ടിൽ പറയുന്നു. സ്ത്രീയും പുരുഷനും ഒരേ തൊഴിലെടുക്കുന്നിടത്ത് സ്ത്രീയുടെ മൂല്യം കുറച്ചു കണക്കാക്കുന്ന പ്രവണത സിനിമാ മേഖലയിൽ സജീവമാണ്. പരാതിപ്പെട്ടാൽ അവസരം നഷ്ടപ്പെടുന്ന സാഹചര്യവും ഈ മേഖലയിലുണ്ടെന്ന് റിപ്പോർട്ടിൽ പറയുന്നു. ഏതാനും നിർമ്മാതാക്കളും സംവിധായകരും താരങ്ങളും പ്രൊഡക്ഷൻ കൺട്രോളർമാരുമാണ് സിനിമാ മേഖല കൈയടക്കി വെച്ചിരിക്കുന്നതെന്ന് വിശദമായി റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. മയക്കുമരുന്ന് സിനിമാ മേഖലയെ കീഴടക്കിയിരിക്കുകയാണെന്നും പരാമർശമുണ്ട്. വിവരാവകാശ നിയമപ്രകാരം അപേക്ഷിച്ച എട്ട് പേർക്കാണ് റിപ്പോർട്ടിന്റെ പകർപ്പ് സാംസ്കാരിക വകുപ്പ് നൽകിയത്. ഇരുന്നൂറ്റി മുപ്പത്തിമൂന്ന് പേജുകളുള്ള റിപ്പോർട്ടാണ് പുറത്തുവന്നത്. News desk Akashvani.
സ്വകാര്യതയെ ലംഘിക്കുന്ന വിവരങ്ങൾ കൈമാറരുതെന്ന് നേരത്തെ തീരുമാനിച്ചതിനാൽ വ്യക്തികളെ തിരിച്ചറിയുന്ന വിവരങ്ങൾ ഒഴിവാക്കിയിട്ടുണ്ട്. മലയാള സിനിമാ മേഖലയിൽ സ്ത്രീകൾ നേരിടുന്ന വിവിധ പ്രശ്നങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നതിനൊപ്പം ചില നിർദ്ദേശങ്ങളും ഹേമ കമ്മിറ്റി മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. ഈ മേഖലയിലെ ലൈംഗിക അതിക്രമങ്ങൾ പരിശോധിക്കുന്നതിന് സ്വതന്ത്ര സംവിധാനം സർക്കാർ രൂപീകരിക്കണമെന്ന് കമ്മിറ്റി നിർദ്ദേശിച്ചു. ജൂനിയർ ആർട്ടിസ്റ്റുകൾക്ക് എഴുതി തയ്യാറാക്കിയ കരാർ നൽകണം. അഭിപ്രായ രൂപീകരണ സംവിധാനങ്ങളിൽ അൻപത് ശതമാനം സ്ത്രീ പ്രാതിനിധ്യം ഉറപ്പാക്കണം. വനിതകൾക്ക് സുരക്ഷിതവും വൃത്തിയുള്ളതുമായ താമസ സൌകര്യങ്ങൾ ഒരുക്കണമെന്നും ഹേമ കമ്മിറ്റി ശുപാർശ ചെയ്തു. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ മുന്നോട്ടുവച്ച നിർദ്ദേശങ്ങളും നിഗമനങ്ങളും പരിശോധിച്ച ശേഷം സിനിമാ കോൺക്ലേവിൽ ചർച്ച ചെയ്യുമെന്ന് മന്ത്രി സജി ചെറിയാൻ. വിവരാവകാശ കമ്മീഷനും കോടതിയും നിർദ്ദേശിച്ചതനുസരിച്ചുള്ള റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തുവന്നിരിക്കുന്നത്. പുതിയ സിനിമാ നയം കൊണ്ടുവരാൻ ശ്രമിക്കുമെന്നും മന്ത്രി വ്യക്തമാക്കി. അതേസമയം റിപ്പോർട്ട് വിശദമായി പഠിച്ച ശേഷം ഒരാഴ്ചയ്ക്കകം പ്രതികരിക്കുമെന്ന് താരസംഘടനയായ അമ്മ ജനറൽ സെക്രട്ടറി സിദ്ദിഖ് പ്രതികരിച്ചു.
ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവന്നതോടെ മലയാള സിനിമാ രംഗത്തെ ഒട്ടേറെ തെറ്റായ പ്രവണതകൾ സംബന്ധിച്ചിട്ടുള്ള കാര്യങ്ങൾ പുറത്തുവന്നതായി സംസ്ഥാന വനിതാ കമ്മീഷൻ അധ്യക്ഷ പി സതീദേവി. സ്ത്രീകൾക്ക് ആത്മാഭിമാനത്തോടെ തൊഴിലിടത്തിൽ ജോലി ചെയ്യാനുതകുന്ന സാഹചര്യങ്ങൾ ഉറപ്പുവരുത്താനുള്ള നടപടി സർക്കാരിന്റെ ഭാഗത്തുനിന്നും ഉണ്ടാവണമെന്ന് കമ്മീഷൻ അധ്യക്ഷ ആവശ്യപ്പെട്ടു. വയനാട് ഉരുൾപൊട്ടൽ ദുരന്തബാധിതരുടെ വായ്പകൾ എഴുതിത്തള്ളാൻ ബാങ്കുകൾ തയ്യാറാകണമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. വയനാട് ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾ ചർച്ച ചെയ്യാൻ വിളിച്ചു ചേർത്ത സംസ്ഥാനതല ബാങ്കേഴ്സ് സമിതി യോഗത്തിലാണ് അദ്ദേഹം ഇക്കാര്യം ആവശ്യപ്പെട്ടത്. ബാങ്കുകൾ സ്വന്തം നിലയിൽ ദുരിതാശ്വാസ സഹായങ്ങൾക്ക് ഒപ്പം നിൽക്കണം. ദുരിതബാധിതർക്ക് നൽകിയ ആശ്വാസധനത്തിൽ നിന്ന് ചൂരൽമലയിലെ ഗ്രാമീൺ ബാങ്ക് വായ്പയുടെ ഇ എം I പിടിച്ചത് ശരിയായ നടപടിയല്ലെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. മുതിർന്ന ഉദ്യോഗസ്ഥർ, വിവിധ ബാങ്കുകളുടെ പ്രതിനിധികൾ എന്നിവർ യോഗത്തിൽ സംബന്ധിച്ചു. പുത്തുമല മുണ്ടക്കൈ ദുരന്ത ബാധിത മേഖലകളിലെ ഇരകളായ സാധാരണക്കാർക്ക് സർക്കാർ നൽകിയ ധനസഹായത്തിൽ നിന്നും ഇ എം I ഈടാക്കിയ സംഭവത്തിൽ കേരള ഗ്രാമീൺ ബാങ്ക് അധികൃതർ ക്ഷമാപണം നടത്തി. ബാങ്ക് വായ്പയിലേക്ക് ഓട്ടോമാറ്റിക്കായി പണം പിടിച്ച സാങ്കേതിക തകരാറാണ് വിവാദമായതെന്നും പണം നഷ്ടപ്പെട്ടവർക്ക് തിരികെ നൽകിയതായും അധികൃതർ അറിയിച്ചു. ഇതേ തുടർന്ന് യുവജന സംഘടനകൾ അഞ്ചര മണിക്കൂർ നടത്തിവന്ന സമരം അവസാനിപ്പിച്ചു. വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ ചാലിയാർ പുഴയുടെ തീരത്ത് ഇന്നും തെരച്ചിൽ നടന്നു. മുണ്ടേരി, ഇരുട്ടുകുത്തി, അമ്പിട്ടാംപൊട്ടി, പനങ്കയം, മച്ചിക്കൈ പ്രദേശത്ത് ഇന്നലെയും തെരച്ചിൽ നടത്തി. പോലീസ്, എമർജൻസി റെസ്ക്യൂ ഫോഴ്സ് തുടങ്ങിയവരുടെ നേതൃത്വത്തിലാണ് തെരച്ചിൽ. ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ ചൂരൽമലയിലും മുണ്ടക്കൈയിലും വ്യാപാര മേഖലയ്ക്ക് ഇരുപത്തിയഞ്ച് കോടി രൂപയുടെ നാശനഷ്ടമുണ്ടായതായി പ്രാഥമിക വിലയിരുത്തൽ. വ്യാപാരി വ്യവസായി ഏകോപന സമിതിയാണ് നാശനഷ്ടം വിലയിരുത്തിയത്. ഔദ്യോഗികമായി വ്യാപാരികളുടെ നഷ്ടം കണക്കാക്കാൻ ഉടൻ നടപടി വേണമെന്ന് സംഘടന ആവശ്യപ്പെട്ടു. ഈ വാർത്തകൾ ആകാശവാണിയിൽ നിന്നും. കെട്ടിട നിർമ്മാണ ചട്ടങ്ങൾ പരിഷ്കരിക്കുന്നതിന് വിദഗ്ധ സമിതിയെ നിയോഗിക്കുമെന്ന് മന്ത്രി എം ബി രാജേഷ് പറഞ്ഞു. പാലക്കാട് ജില്ലാതല തദ്ദേശ അദാലത്ത് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി. കെട്ടിട നിർമ്മാണ ചട്ടങ്ങളിൽ മുന്നൂറ്റി അൻപതോളം ഭേദഗതികളാണ് പരിഗണനയിലുള്ളത്. ഇത് സംബന്ധിച്ച വ്യക്തത കൂടി അദാലത്തുകളിൽ ഉണ്ടാകുമെന്നും മന്ത്രി പറഞ്ഞു. രാജ്യത്തെ പുതിയ ക്രിമിനൽ നിയമങ്ങൾക്ക് ഹിന്ദി പേരുകൾ നൽകിയത് ചോദ്യം ചെയ്ത് സമർപ്പിച്ച പൊതു താൽപര്യ ഹർജി കേരള ഹൈക്കോടതി തള്ളി. ഭരണഘടനയുടെ മുന്നൂറ്റിനാൽപ്പത്തിയെട്ടാം അനുച്ഛേദത്തിന്റെ ലംഘനമാണ് ഹിന്ദിയിലുള്ള പേരുമാറ്റം എന്നായിരുന്നു ഹർജിക്കാരന്റെ വാദം. ഇക്കഴിഞ്ഞ ജൂലൈ ഒന്നിനാണ് ഭാരതീയ ന്യായ സംഹിത, ഭാരതീയ സാക്ഷ്യ അധിനിയം, ഭാരതീയ നാഗരിക് സുരക്ഷാ സംഹിത എന്നിവ നിലവിൽ വന്നത്. സമൂഹത്തിനായി സേവനമനുഷ്ഠിക്കുന്ന ഡോക്ടർമാരുടെ സുരക്ഷ ഉറപ്പാക്കുന്നതിൽ സംസ്ഥാന സർക്കാരുകൾക്കും ഉത്തരവാദിത്തമുണ്ടെന്ന് കേന്ദ്ര വാർത്താവിതരണ പ്രക്ഷേപണ വകുപ്പ് സഹമന്ത്രി എൽ മുരുകൻ. കൊൽക്കത്തയിൽ വനിതാ ഡോക്ടർ ബലാത്സംഗത്തിന് ഇരയായി കൊല്ലപ്പെട്ട സംഭവത്തിൽ ചെന്നൈ ആകാശവാണിയിൽ മാധ്യമങ്ങളോട് പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം. ഇത്തരം അതിക്രമങ്ങളിൽ കേന്ദ്ര സർക്കാർ മാർഗനിർദ്ദേശങ്ങൾ അനുസരിച്ച് ഉത്തരവാദിത്വത്തോടെ സംസ്ഥാന സർക്കാരുകൾ പ്രവർത്തിക്കണമെന്നും ശ്രീ എൽ മുരുകൻ പറഞ്ഞു. കേന്ദ്ര വാർത്താവിതരണ പ്രക്ഷേപണ മന്ത്രാലയത്തിന് കീഴിലുള്ള ദക്ഷിണേന്ത്യയിലെ വിവിധ മാധ്യമ യൂണിറ്റുകളുടെ പ്രവർത്തനങ്ങളും അദ്ദേഹം വിലയിരുത്തി. കേരളം, തമിഴ്നാട്, കർണാടക, ആന്ധ്രാപ്രദേശ്, തെലങ്കാന സംസ്ഥാനങ്ങളിലെ പ്രാദേശിക യൂണിറ്റിലെ മുതിർന്ന ഉദ്യോഗസ്ഥർ പങ്കെടുത്തു.
സംസ്ഥാനത്ത് അതിശക്തമായ മഴ തുടരും. പത്തനംതിട്ട, കോട്ടയം, എറണാകുളം, ഇടുക്കി ജില്ലകളിൽ നാളെ ഓറഞ്ച് ജാഗ്രതയാണ്. കേരള, കർണാടക, ലക്ഷദ്വീപ് തീരങ്ങളിൽ വെള്ളിയാഴ്ച വരെ മത്സ്യബന്ധനത്തിന് വിലക്കേർപ്പെടുത്തി. സംസ്ഥാനത്തെ സന്നദ്ധ പ്രവർത്തകരെ ഒരു കുടക്കീഴിൽ കൊണ്ടുവരുന്നതിനും പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നതിനുമായി സന്നദ്ധ സേനാ ആപ്ലിക്കേഷൻ സജ്ജമായി. മുഖ്യമന്ത്രി പിണറായി വിജയൻ മൊബൈൽ ആപ്പ് ഉദ്ഘാടനം ചെയ്തു. സന്നദ്ധ പ്രവർത്തകർക്ക് രജിസ്റ്റർ ചെയ്യുന്നതിനും പരിപാടികളുടെയും പരിശീലനങ്ങളുടെയും വിവരങ്ങൾ അറിയുന്നതിനും ദുരന്ത സാഹചര്യങ്ങളിൽ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നതിനും ആപ്പ് സഹായിക്കും. ആറാമത് ആഗോള ആയുർവേദ ഉച്ചകോടിക്ക് ഇത്തവണ കൊച്ചി വേദിയാകും. ഈ മാസം ഇരുപത്തിയൊൻപതിനാണ് ഉച്ചകോടി. ഇതോടൊപ്പം നടക്കുന്ന പതിനൊന്നാമത്തെ കേരള ഹെൽത്ത് ടൂറിസം പതിപ്പും ഈ മാസം മുപ്പതിന് എറണാകുളം അങ്കമാലി അഡ്ലക്സ് ഇന്റർനാഷണൽ കൺവെൻഷൻ സെന്ററിൽ നടക്കും. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ, ആയുഷ് മന്ത്രാലയം എന്നിവയുടെ സഹകരണത്തോടെയാണ് ഉച്ചകോടി സംഘടിപ്പിക്കുന്നത്. ബ്രാൻഡിംഗ്, ഗവേഷണം, നിർമ്മിത ബുദ്ധി, സ്റ്റാർട്ടപ്പുകൾ എന്നിവയിലൂടെ ആയുർവേദത്തെ മുഖ്യധാരയിലേക്ക് ഉയർത്തുക എന്നതാണ് ഉച്ചകോടിയുടെ പ്രമേയം. ഓണക്കാലത്തോടനുബന്ധിച്ച് നിത്യോപയോഗ സാധനങ്ങളുടെ വില നിയന്ത്രിക്കാനൊരുങ്ങി ഇടുക്കി ജില്ലാ ഭരണകൂടം. ഇതിന്റെ ഭാഗമായി ഭക്ഷ്യ കൃഷി വകുപ്പുകളുടെയും വ്യാപാര പ്രതിനിധികളുടെയും യോഗം ജില്ലാ കളക്ടർ വിളിച്ചു ചേർത്തു. വില വിവര പട്ടിക പ്രദർശിപ്പിക്കുക, മികച്ച ഉൽപ്പന്നങ്ങൾ കുറഞ്ഞ വിലയ്ക്ക് ജനങ്ങൾക്ക് നൽകുക, സാധനങ്ങളുടെ പൂഴ്ത്തിവയ്പ് തടയുക തുടങ്ങിയവയ്ക്ക് വ്യാപാരികളുടെ ഭാഗത്തുനിന്ന് നടപടികളുണ്ടാകണമെന്ന് കളക്ടർ അഭ്യർത്ഥിച്ചു. കർണാടകയിലെ ഷിരൂരിൽ മണ്ണിടിച്ചിലിൽ കാണാതായ ട്രക്ക് ഡ്രൈവർ അർജുന്റെ കോഴിക്കോട്ടെ വീട് മുങ്ങൽ വിദഗ്ധൻ ഈശ്വർ മാൽപേ സന്ദർശിച്ചു. ഷിരൂരിൽ ഇനി ഡ്രഡ്ജിംഗ് മെഷീൻ ഉപയോഗിച്ചുകൊണ്ടുള്ള തെരച്ചിലാണ് ആവശ്യം. മെഷീൻ എത്താൻ ഇനിയും വൈകുമെന്നാണ് അറിയാൻ കഴിഞ്ഞതെന്നും ഈശ്വർ മാൽപേ മാധ്യമങ്ങളോട് പറഞ്ഞു. മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടൽ ദുരിതബാധിതർക്ക് സർക്കാർ അനുവദിച്ച അടിയന്തര ധനസഹായമായ പതിനായിരം രൂപയിൽ നിന്നും വായ്പ തിരിച്ചടവ് ഈടാക്കിയ കേരള ഗ്രാമീൺ ബാങ്കിനെതിരെ മനുഷ്യാവകാശ കമ്മീഷൻ സ്വമേധയാ കേസെടുത്തു. ജില്ലാ കളക്ടറും കേരള ഗ്രാമീൺ ബാങ്ക് ചൂരൽമല ബ്രാഞ്ച് മാനേജറും ഇക്കാര്യത്തിൽ ഒരാഴ്ചയ്ക്കകം വിശദമായ റിപ്പോർട്ട് സമർപ്പിക്കണമെന്നും കമ്മീഷൻ ആവശ്യപ്പെട്ടു. വയനാട് ദുരന്ത പശ്ചാത്തലത്തിൽ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പാലക്കാട് ജില്ലാ പഞ്ചായത്ത് ഒരു കോടിയിലധികം രൂപ നൽകി. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ബിനുമോൾ, ജീവനക്കാർ തുടങ്ങിയവർ ചേർന്ന് മന്ത്രി എം ബി രാജേഷിന് തുക കൈമാറി. പ്രധാന വാർത്തകൾ വീണ്ടും. മലയാള സിനിമാ മേഖലയിൽ സ്ത്രീകൾ നേരിടുന്ന ഗൌരവതരമായ പ്രശ്നങ്ങൾ സംബന്ധിച്ച ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവിട്ടു. സമഗ്ര സിനിമാ നയം കൊണ്ടുവരണമെന്ന് റിപ്പോർട്ടിൽ നിർദ്ദേശം. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ നിർദ്ദേശങ്ങളും നിഗമനങ്ങളും സിനിമാ കോൺക്ലേവിൽ ചർച്ച ചെയ്യുമെന്ന് മന്ത്രി സജി ചെറിയാൻ. സ്ത്രീകൾക്ക് ആത്മാഭിമാനത്തോടെ തൊഴിൽ ചെയ്യാനുള്ള സാഹചര്യം ഉറപ്പാക്കണമെന്ന് സംസ്ഥാന വനിതാ കമ്മീഷൻ. വയനാട് ദുരന്തബാധിതരുടെ വായ്പകൾ എഴുതിത്തള്ളാൻ ബാങ്കുകൾ തയ്യാറാകണമെന്ന് മുഖ്യമന്ത്രി. ചാലിയാർ പുഴയുടെ തീരങ്ങളിൽ ഇന്നും തെരച്ചിൽ. സംസ്ഥാന കെട്ടിട നിർമ്മാണ ചട്ടങ്ങൾ പരിഷ്കരിക്കുന്നതിന് വിദഗ്ധ സമിതിയെ നിയോഗിക്കുമെന്ന് മന്ത്രി എം ബി രാജേഷ്. ഡോക്ടർമാരുടെ സുരക്ഷ സംസ്ഥാന സർക്കാരുകളുടെയും ഉത്തരവാദിത്തമെന്ന് കേന്ദ്ര സഹമന്ത്രി എൽ മുരുകൻ. സംസ്ഥാനത്ത് വ്യാപക മഴ തുടരും. നാല് ജില്ലകളിൽ നാളെ ഓറഞ്ച് ജാഗ്രത. കേരള, കർണാടക, ലക്ഷദ്വീപ് തീരങ്ങളിൽ മത്സ്യബന്ധനത്തിന് വിലക്ക്. പ്രാദേശിക.